Hi K K K K ചേട്ടാ, സബ് തരാം കേട്ടോ, സബ് തരാം, നാളെ തരാം കേട്ടോ, നാളെ. ഇന്നിപ്പോൾ ലൈവ് ഇടണ കൊണ്ട് ഞാൻ ഈ ലൈവിൻ്റെ ബാക്കി ഡാറ്റ വെച്ചാണ് ഞാൻ സപ്പോർട്ട് ചെയ്യാറുള്ളത്. ഏ ലൈവിൻ്റെ വെച്ചാണ് ഞാൻ വീഡിയോ കണ്ട് സബ് ചെയ്യാറുള്ളത്. ഇന്നിപ്പോൾ ഡാറ്റ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. ഞാൻ എന്തായാലും സബ് ചെയ്യും കേട്ടോ. കേട്ടോ കെ കെ ചേട്ടാ, കെ കെ ഡി ചേട്ടാ, കേട്ടോ ഞാൻ പറഞ്ഞത്? കെ കെ ഡി ചേട്ടൻ കേട്ടോ? കെ കെ ഡി ചേട്ടാ പോയോ? കെ കെ ഡി ചേട്ടൻ പോയോ? എന്താണൊന്നും മിണ്ടാത്തത്? എന്താണ് ഒന്നും മിണ്ടാത്തേ? റിപ്ലൈ തരൂ. ഓക്കെ, കുഴപ്പമില്ല, ഇല്ല, ഓക്കെ ഓക്കെ, thank you ചേട്ടാ. കാരണം വൈഫൈ അല്ലല്ലോ നമുക്ക്, വൈഫൈ അല്ല, ഡാറ്റ വെച്ചാണ് ഇതൊക്കെ ചെയ്യണേ. ആകെ ഒന്നര ജി ബി ഉള്ളൂ. ഇതുകൊണ്ട് ഇതിപ്പോൾ നടക്കില്ല. അതുകൊണ്ടാണ് ഒന്നുമില്ല ലൈവ് അല്ലെങ്കിൽ വീഡിയോസ് കാണണം, ഇതിലേതിലൊന്നേ പറ്റുള്ളൂ. അതാണ്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് സബ് ചെയ്യണം. അപ്പം ഞാൻ ഇതിൻ്റെ ബാക്കിയുള്ള ഡാറ്റ വെച്ചാണ് ഇന്നിപ്പോൾ ഉണ്ടാവുമെന്ന് അറിയില്ല, അതുകൊണ്ടാണ്. കെ കെ ഡി ചേട്ടന് വേറെ ഐഡിയ ഉണ്ടോ? കെ കെ ഡി ചേട്ടാ, ഇന്നലെ ഇപ്പോൾ കുറച്ച് സബ് കൊടുത്തു ആണോ? ഓക്കെ ഓക്കെ. ഇന്നലെ ഇപ്പം ഇന്നലെ കുറച്ച് കൂട്ടുകാർക്ക് സബ് കൊടുത്തു. ഇന്നലെ ഇപ്പോൾ ഒരു ലൈവ് ഇട്ടോളൂ ഞാൻ. ഇത് എത്ര ഇവിടുന്ന് വാച്ച് അവറായി കിട്ടിയാൽ നമുക്ക് അത്ര നല്ലതാണല്ലോ. ഏ പിന്നെ ഇപ്പം ആഴ്ചയിലൊരിക്കൽ ആണോ? ഓക്കെ പറയുന്നുണ്ട്. പിന്നെ ആഴ്ചയിലൊരിക്കൽ ഇട്ടാലും മതിയല്ലോ. മോ നമ്മളിപ്പോൾ മോണി ആയി കഴിഞ്ഞാൽ എന്നും എന്നും ലൈവ് ഇടണമെങ്കിൽ എന്നും ലൈവ് ഇടാം. ആഴ്ചയിലൊരിക്കൽ ഇടണമെങ്കിൽ ആഴ്ചയിലൊരിക്കൽ ഇടാം. ഏഹ് ഇതിപ്പോൾ നമുക്കൊന്ന് മോണിയായി കിട്ടണം അത്ര, എന്നിട്ട് വേണം. ഇതേ ഉള്ളൂ. ഓക്കെ ഓക്കെ, ഒരു മിനിറ്റ് കേക്ക് ചേട്ടാ, ഞാൻ ഈ ലൈവ് ഒന്ന് ഷെയർ ചെയ്തിട്ട് വരാം കേട്ടോ. ലൈവ് ഒന്ന് ഷെയർ ചെയ്യട്ടെ, ഡാറ്റ തീർന്നു കഴിഞ്ഞാൽ പിന്നെ ഒന്നും പറ്റില്ല, അതുകൊണ്ടാണ്. പന്ത്രണ്ട് പേരുണ്ട്, പന്ത്രണ്ട് പേരുണ്ട് ലൈവില്. ലൈവില് പന്ത്രണ്ട് പേരുണ്ട്, രണ്ട് ലൈക്കും. പന്ത്രണ്ട് പേരും രണ്ട് ലൈക്കും ഉണ്ട്. ആരൊക്കെയാണത്? ഒരു സെക്കൻഡ്, ഒരു മിനിറ്റ് കൂടി ഇപ്പോൾ വരാം, ഒന്നുകൂടി ഷെയർ ചെയ്യട്ടെ.
ഇനി എത്ര പേരുണ്ട്? ഇനി എത്ര പേരുണ്ട്? വന്നോളൂ. ഇനി എത്ര പേരുണ്ട്? വന്നോളൂ വന്നോളൂ വന്നോളൂ. വേറെ ആരെങ്കിലുമൊക്കെ ഉണ്ടോ? എന്താ അവർ ഉറങ്ങി? എന്താ അവർ ഉറങ്ങി ഇറങ്ങി ആണല്ലേ? ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചു ഫുഡ് കഴിച്ചു ഫുഡൊക്കെ കഴിച്ചു ബ്രോ. പിന്നെ വേറെന്താണ് വിശേഷങ്ങളൊക്കെ? വേറെന്താണ് വിശേഷം? ഒമ്പത് പേരും രണ്ട് ലൈക്കും ഉണ്ട്. ഒമ്പത് പേരും രണ്ട് ലൈക്കും. ഇതാരാണ് രണ്ട് ലൈക്ക് തന്നത് എന്ന് എനിക്കറിയില്ല. രണ്ട് ലൈക്ക് അടിച്ചത് ആരാണ്? ചേട്ടനാണോ രണ്ട് ലൈക്ക് അടിച്ചേ? ഇവിടെ മെസ്സേജ് ഒന്നും വന്നിട്ടില്ല. മഴ ഉണ്ടോ? ഇല്ല ഇല്ല ഇല്ല, മഴയില്ല ഏട്ടാ, മഴയില്ല. ഇന്നിപ്പോ മഴയില്ല, ഇന്നിപ്പോ മഴയൊന്നുമില്ല. ഇല്ല, ഒരു ലൈക്ക്. ഇവിടെ രണ്ട് ലൈക്ക് ഉണ്ടല്ലോ ഏട്ടാ.
വെറും രണ്ട് ലൈക്കായിട്ടല്ലോ. അപ്പൊ ആദ്യം കിട്ടില്ല, അപ്പൊ ആദ്യം കിട്ടിയ ലൈക്ക് ആ
ഉണ്ടോ? ആ, അത് വേറെ ലൈവാണ്.
വേറെ ലൈക്ക്.
മൂന്ന് ലൈക്ക് ഉണ്ട് എന്നാ, മൂന്ന് ലൈക്ക് ഉണ്ടല്ലേ? Okay okay. ഏഴ് പേരും. എവിടെ വീട്? പെരുമ്പാവൂരാണ്. പെരുമ്പാവൂര്, പെരുമ്പാവൂര് ചേട്ടാ. ഇപ്പൊ വരാമേ. വാ.
രണ്ട് ലൈക്ക് വന്നിട്ടുണ്ട്. ഞാൻ T V T V M ആണല്ലേ? ഓക്കെ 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 അവിടെയാണല്ലേ? Okay okay. രണ്ടുപേരേ ഉള്ളൂ, വേറെ ആരെയും കാണുന്നില്ലല്ലോ. ആരുടെ മെസ്സേജും കാണുന്നില്ല. എന്ത് പറ്റി? പനിയാണോ? അല്ലല്ല, പനിന്ന് പറഞ്ഞാൽ ഈ ജലദോഷം കഫക്കെട്ടുമാണ്. ജലദോഷം കഫക്കെട്ടും ചേട്ടാ. പനി പനി മാറി, പനിയായിരുന്നു, പനിയൊക്കെ മാറി. പക്ഷേ ജലദോഷം കഫക്കെട്ടും മാറണില്ല, അതാണ്. ചേട്ടന് വേറെ ഫ്രണ്ട്സൊക്കെ ഉണ്ടോ? ചേട്ടന് കെ കെ ഡി ചേട്ടാ, കെ കെ ഡി ചേട്ടന് വേറെ ഫ്രണ്ട്സൊക്കെ ഉണ്ടോ? ആ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ലൈവ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാമോ? ഫ്രണ്ട്സിന് ഒന്ന് ലൈവ് ഒന്ന് ഷെയർ ചെയ്തിട്ട് ഒന്ന് സബ് ചെയ്യാൻ പറ. ഒന്ന് ലൈവ് ഷെയർ ചെയ്തിട്ട് ചാനലൊന്ന് സബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ പറ. കെ കെ ഡി ചേട്ടാ, കെ കെ ഡി ചേട്ടൻ്റെ ഫ്രണ്ടിനോട് ഈ ലിങ്ക്, ഈ ലൈവിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്ക്, എന്നിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ പറ. മൂന്ന് ലൈക്ക് വന്നിട്ടുണ്ട്, മൂന്ന് ലൈക്ക്. ആരാണത്? ഓക്കെ പറയുന്നുണ്ട് കെ കെ ഡി ചേട്ടൻ. Thank you ചേട്ടാ, thank you thank you.
നാലാം നാലാമത്തെ ലൈക്ക് വന്നിട്ടുണ്ട്. നാലാമത്തെ ആരാണത്? നാലാമത്തെ ലൈക്ക് വന്നിട്ടുണ്ട്. ആരാണ്? ഒന്ന് മെസ്സേജ് ഇടൂ പ്ലീസ്. നാലാമത്തെ ലൈക്ക് വന്നിട്ടുണ്ട്, ഒരു മെസ്സേജ് ഇടൂ. ആരാണത്? ആ കേലിച്ചേട്ടാ, thank you thank you കേലിച്ചേട്ടാ. ഒന്ന് കുറച്ച് മെസ്സേജ് ഇടണേ കേലിച്ചേട്ടാ. Thank you കേലിച്ചേട്ടാ. കുറച്ച് മെസ്സേജ് ഇടൂ ചേട്ടാ, ഒരു നാലഞ്ച് മെസ്സേജ് ഇടൂ. അഞ്ചാമത്തെ ലൈക്ക് വന്നിട്ടുണ്ട്. അഞ്ചാമത്തെ ലൈക്ക്, അഞ്ചാമത്തെ ലൈക്ക് ആരാണ്?
ഇതിനൊട്ട് അഞ്ച് ലൈക്കായി.
അഞ്ചാമത്തെ ലൈക്ക് ആരാണ് പറയൂ. അർജുൻ ചേട്ടാ ഒരു ലൈക്ക് കൂട്. ആ thank you thank you Arjun ചേട്ടാ. കേലിച്ചേട്ടാ കുറച്ച് മെസ്സേജ് ഇടൂ പ്ലീസ്.
കണക്കിന്
കേലിച്ചേട്ടോ കുറച്ച് മെസ്സേജ് ഇടൂ.
Thank you Arjun ചേട്ടാ, thank you thank you thank you. ചുമയും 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 കഫക്കെട്ടോ തന്നെ സംസാരിക്കാൻ വയ്യ. ചുമയും ജലദോഷം തന്നെ ശ്വാസം കിട്ടുന്നില്ല, അതുകൊണ്ടാണ്. ആറാമത്തെ ലൈക്ക് വന്നിട്ടുണ്ട്. Thank you Arjun, thank you. ആവി പിടിക്ക് കുറ കുറയും. ആ നോക്കൂ, ഞാൻ ആവി പിടിക്കാറുണ്ട്, ആവി പിടിക്കാറുണ്ട് അർജുൻ ചേട്ടാ. നമ്മുടെ നിഷ ചേച്ചി എവിടെ? നമ്മുടെ നിഷ ചേച്ചി അടുത്ത ലൈവിൽ വരാന്നൊക്കെ പറഞ്ഞിട്ട് അടുത്ത ലൈവിൽ വരാന്ന് പറഞ്ഞ പറഞ്ഞ ആളാണ്. മോനിഷ ചേച്ചി, മോനിഷ ചേച്ചി, അതുപോലെ നിഷ ചേച്ചി, ഇവരൊക്കെ എവിടെ പോയി? ഞാൻ ലിങ്കൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ടല്ലോ. ലിങ്ക് രണ്ടുപേർക്കും ലിങ്ക് ലിങ്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. രണ്ടുപേരും വന്നിട്ടില്ല. നാളെ ഇപ്പോൾ ഒരു വർക്കുണ്ട്. നാളെ നാളെ വർക്കുണ്ട്, നാളെ വർക്കുണ്ട്. ഒരു രാവിലെ ഒരു എട്ട് എട്ട് മുപ്പതാകുമ്പോൾ പോവും. ഒരു എട്ട് മുപ്പത് ആകുമ്പോൾ പോകും. ഒരു ഉച്ച കഴിഞ്ഞ് ഉച്ച കഴിഞ്ഞ് രണ്ട് മണി ആകുമ്പോൾ വരും. ഉച്ച കഴിഞ്ഞ് രണ്ട് മണി ആകുമ്പോൾ വരും. അതേപോലെ രാവിലെ എട്ട് എട്ട് രാവിലെ എട്ട് മുപ്പതാകുമ്പോൾ പോവും. ആ ചേട്ടാ വരൂ. ഒരു നീ ഒരു ദിവസം ജോലിക്ക് പോകുന്നത് നെറ്റ് എടുക്ക ആക്കും. ഓക്കെ ചേട്ടാ. ഹായ് ചേട്ടാ വരൂ. ഇത് ആരുടെ ലൈവ്? ഇത് എൻ്റെ ലൈവാണല്ലോ. ഇത് എൻ്റെ ലൈവാണ്, എൻ്റെ ലൈവ്. നമ്മുടെ ചേട്ടൻ പറഞ്ഞിട്ട് വന്നാണോ? ചേട്ടൻ പറഞ്ഞിട്ട് വന്നാണോ? ആ കെ കെ ഡി ചേട്ടൻ പറഞ്ഞിട്ട് വന്ന്. Thank you ചേട്ടാ, thank you. ആ കെ കെ ഡി ചേട്ടൻ പറഞ്ഞിട്ട് വന്ന ഫ്രണ്ടാണല്ലേ? Thank you ചേട്ടാ, thank you. ഒന്ന് ചാനൽ സബ് ചെയ്യണേ ചേട്ടാ, ചാനലൊന്ന് സബ് ചെയ്യണേ, ലൈവിലൊന്ന് ലൈക്ക് അടിക്കണേ ചേട്ടാ. Thank you ചേട്ടാ. ഞാൻ വിചാരിച്ചു പെട്ടെന്ന് എന്നെ വിളിച്ചപ്പേ ഇത് ആരുടെ ലൈവ് എന്ന് ചോദിച്ചപ്പേ ഞാൻ പെട്ടെന്ന് അങ്ങോട്ട് ഇതായിപ്പോയി, അതുകൊണ്ടാണ്. ഒന്ന് മെസ്സേജ് ഇട്ട് ലൈക്ക് അടിക്കണേ ചേട്ടാ. ലൈവിലേ ഒന്ന് മെസ്സേജ് ഇട്ടിട്ട് ലൈക്ക് അടിക്കണേ ചേട്ടാ. നമ്മുടെ കെ കെ ഡി ചേട്ടൻ പറഞ്ഞിട്ട് വന്നതല്ലേ? കെ കെ ഡി ചേട്ടൻ്റെ ഫ്രണ്ടല്ലേ? എന്നോട് പറഞ്ഞായിരുന്നു ഫ്രണ്ടിനെയൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാന്ന് പറഞ്ഞായിരുന്നു. ചേട്ടൻ പോയോ? ചേട്ടാ ലൈക്ക് അടിച്ചിട്ട് പോയാ? Okay, thank you.
എല്ലാവരും പോയോ? അർജുൻ ചേട്ടൻ പോയോ? നിഷ ചേച്ചിനെ കാണാനില്ലല്ലോ, എവിടെ പോയി? ഇനിയിപ്പോ നെറ്റ് തീർന്നു കഴിയുമ്പോ വരുമെന്തോ. ഏ മറ്റേ ലൈവ് ഒരുപാട് സമയം ഓടി, മറ്റേ ലൈവ് ഒരുപാട് സമയം ഓടി. ഉണ്ണി ഇപ്പോ അപ്പോ നാളെ കാണാം. Okay okay. Monish ചേച്ചി വരൂ, എന്താണ് വിശേഷം? ഹായ് ലൈക്ക് പറയുന്നുണ്ട്. കുറച്ച് മെസ്സേജ് ഇട്ടുള്ളൂ, കുറച്ച് മെസ്സേജ് ഇട്ടുള്ളൂ. ലൈക്ക് ഏഴ്, thank you Monish ചേച്ചി. നിഷ ചേച്ചി എവിടെ? നിഷ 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 ചേച്ചി എവിടെയാണ്? മോനിഷ ചേച്ചി ഈ ലൈവിൽ വരാന്ന് പറഞ്ഞിട്ട് പോയതാണല്ലോ, എവിടെ പോയി? ഈ ലൈവിലെ വരാന്ന് പറഞ്ഞിട്ട് പോയതാണ്, കണ്ടില്ലല്ലോ. മോനിഷ ചേച്ചി എന്താ ഒന്നും മിണ്ടാത്തെ? ഒരു കുറച്ചു നേരം നിക്ക് മോനിഷ ചേച്ചി. നമ്മളിപ്പോ ഒരു ഒരു ലൈവിൽ പോയാലേ കുറച്ചു നേരം നിക്കണം. ലൈക്ക് അടിച്ചു കഴിഞ്ഞാൽ അപ്പൊ തന്നെ ഓടി പോവരുത്. ലൈക്ക് അടിച്ചിട്ട് അപ്പൊ തന്നെ ഓടി പോവരുത്. ഒരു ഒരു <clears throat> കുറച്ചു നേരം നിക്കണം കേട്ടോ. നമ്മുടെ ലൈവിൽ കുറച്ചു നേരം നിക്കണം. അല്ലാതെ ലൈക്ക് തന്നിട്ട് ഓടിപ്പോയാൽ ആ ലൈക്ക് മൊത്തം പോവും. അതുകൊണ്ടാണ് ഞാൻ മോനിഷ ചേച്ചിയോട് കുറച്ചു നേരം നിൽക്കാൻ പറഞ്ഞു കേട്ടോ. <clears throat> നമ്മളുണ്ടോ നമ്മുടെ അർജുൻ ചേട്ടൻ കണ്ടോ? നമ്മുടെ അർജുൻ ചേട്ടൻ വന്ന വഴി തന്നെ ഇത്ര മെസ്സേജ് ഇട്ട് കണ്ടോ? വന്ന വഴി തന്നെ ഇത്ര മെസ്സേജ് ഇട്ട്. അതാണ് ഞാൻ പറഞ്ഞത്, മെസ്സേജ് ഇട്ടിട്ട് ഓടി പോവല്ലേന്ന്. ഏഴാമത്തെ ലൈക്ക് അടിച്ചു. ആ ഓക്കെ. ഇങ്ങനെ വന്നാൽ നമുക്ക് വാച്ച് അവർ കേറില്ല. ഏ മോനിഷ ചേച്ചി, മോനിഷ ചേച്ചി കേൾക്കുന്നുണ്ടോ? ഇങ്ങനെ വന്നാൽ നമുക്ക് വാച്ച് അവർ കേറില്ല. കുറച്ചു നേരം ലൈവിൽ നിന്ന് സപ്പോർട്ട് ചെയ്യണം. മെസ്സേജ് <clears throat> കുറച്ചു നേരം മെസ്സേജ് ഒക്കെ ഇട്ട് സപ്പോർട്ട് ചെയ്യണം, എന്നാലേ നമുക്ക് വാച്ച് അവർ കയറുള്ളൂ. അല്ലാണ്ട് വന്ന വഴി ഒരു ഹായ് ലൈക്ക് ഡൺ എന്നടിച്ച് പറഞ്ഞിട്ട് പോയിട്ട് കാര്യമില്ല. അതാണ് ഞാൻ പറഞ്ഞ അതാണ് ഞാൻ പറഞ്ഞ കേട്ടോ.
രണ്ടുപേര് വന്നിട്ടുണ്ട്. രണ്ടുപേര് രണ്ടുപേര് ലൈവിലുണ്ട്. ആരൊക്കെയാണ്? രണ്ടുപേര് ലൈവിലുണ്ട്. ആരൊക്കെയാണ്? കയറി വരൂ, ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യൂ. രണ്ടുപേര്, ആ ഒരാളുള്ളല്ലേ. ലൈക്ക് എട്ട്. വിജീഷ് ചേട്ടൻ, വിജീഷ് ചേട്ടാ thank you, thank you Vijeesh ചേട്ടാ. ചേട്ടന് വേറെ ഐഡിയ ഉണ്ടോ? കുറച്ച് മെസ്സേജ് ഇട് ചേട്ടാ, എന്തെങ്കിലുമൊക്കെ ചോദിക്ക് ചേട്ടാ. വന്ന വഴി തന്നെ ഓടിപ്പോലെ, എന്തെങ്കിലുമൊക്കെ ചോദിക്കൂ ചേട്ടാ. വിജീഷ് ചേട്ടോ എന്തെങ്കിലും ചോദിക്കുക ചേട്ടാ. ഫുഡ് കഴിച്ചോ വിജീഷ് ചേട്ടൻ? ഫുഡ് കഴിച്ചോ? ഫുഡൊക്കെ കഴിച്ചോ? എന്താണ് വിശേഷങ്ങൾ? സുഖമാണോ? അങ്ങോട്ട് മഴയുണ്ടോ? ജോലിയൊക്കെ എങ്ങനെ പോകുന്നു? പറയൂ, ജോലി ഒക്കെ എങ്ങനെ പോകുന്നു? എന്താണ് വിശേഷങ്ങളൊക്കെ? ഫുഡ് കഴിച്ചോ വിജീഷ് ചേട്ടാ? പറയൂ, ഫുഡൊക്കെ കഴിച്ചോ? എന്താണ് വിജീഷ് ചേട്ടൻ വന്ന വഴി പോയോ? വിജീഷ് ചേട്ടാ എന്താണ് ലൈ ലൈക്ക് വന്ന വഴി ലൈക്ക് അടിച്ച് ഓടി പോണേ, എന്ത് പറ്റി? കുറച്ചു നേരം നിന്ന് സപ്പോർട്ട് ചെയ്യ് വിജീഷ് ചേട്ടാ. നമ്മുടെ ലൈവില് കുറച്ചു നേരം നിന്ന് മെസ്സേജ് ഇട്ട് ലൈക്ക് അടിക്ക്, ലൈക്ക് അടിച്ച വഴി തന്നെ പോലെ പ്ലീസ്. എൻ്റെ ഡാറ്റ ഇപ്പം തന്നെ തീരുകയും ചെയ്യും, ഡാറ്റ ഇപ്പം തന്നെ തീരുകയും ചെയ്യും. ഹാ ചേട്ടാ വരൂ വരൂ. കെ കെ ഡി ചേട്ടൻ ഫ്രണ്ട് അല്ലേ? വരാൻ പറഞ്ഞിട്ട് ആ സപ്പോർട്ട്. ഓക്കെ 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 ചേട്ടാ വന്നോളൂ വന്നോളൂ. ലൈക്ക് അടിക്കൂ ലൈക്ക് അടിക്കൂ ചേട്ടാ. എന്താണ് വിശേഷങ്ങളൊക്കെ? സുഖമാണോ? എനിക്കറിയാം കെ കെ ഡി ചേട്ടൻ പറഞ്ഞിട്ട് വന്നാലേ. കുറച്ച് മെസ്സേജ് ഇടൂ, ചാനലൊന്ന് സബ് ചെയ്യൂ, ചാനലൊന്ന് സബ് ചെയ്യൂ ചേട്ടാ.
ചേട്ടോ കേൾക്കുന്നുണ്ടോ? കെ കെ ഡി ചേട്ടൻ പറഞ്ഞിട്ട് വന്നാലേ എനിക്ക് മനസ്സിലായി. Thank you ചേട്ടാ, thank you. Like അടിക്കൂ, മെസ്സേജ് ഇടൂ. ലൈക്ക് അടിക്കൂ, മെസ്സേജ് ഇടൂ ചേട്ടാ. എന്താണ് ഒന്നും മിണ്ടാത്തേ? എന്താണ് ഒന്നും മിണ്ടാത്തത്? പോയോ? ചെയ്യാം ചെയ്യാം. ഒന്ന് ലൈക്ക് അടിക്കണേ, ചാനലൊന്ന് സബ് ചെയ്യണേ. കുറച്ചു നേരം നിന്നിട്ട് വേണം സബ് ചെയ്യാം കേട്ടോ. നമ്മുടെ ലൈവിൽ കുറച്ചു നേരം നിൽക്കണം, എന്നിട്ട് വേണം സബ് ചെയ്യാൻ. വന്ന വഴി തന്നെ ഓടി പോകരുത് കേട്ടോ, വന്ന വഴി തന്നെ ഓടി പോവരുത്. ലൈവിൽ കുറച്ച് മെസ്സേജ് ഒക്കെ ഇടണം. ലൈവിൽ കുറച്ച് മെസ്സേജ് കിട്ടിയതിന് ശേഷം മാത്രമേ സബ് ചെയ്യാൻ പറ്റുള്ളൂ. ആള് വാട്സപ്പിൽ ലിങ്ക് ഇട്ടിരുന്നു, അതിൽ വന്നതാണ്. എനിക്കത് മനസ്സിലായി, എനിക്ക് മനസ്സിലായി. നമ്മുടെ കെ കെ ഡി ചേട്ടനല്ലേ, കെ കെ ഡി ചേട്ടനല്ലേ വാട്സപ്പിൽ ലിങ്ക് ഇട്ടത് വന്നാലേ. എന്തായാലും ഒത്തിരി നന്ദിയുണ്ട്. Thank you, thank you, thank you ചേട്ടാ. ലൈവിലൊന്ന് ലൈക്ക് അടിക്കണേ, ലൈവിലൊന്ന് ലൈക്ക് അടിക്കൂ, ചാനലൊന്ന് സബ് ചെയ്യൂ ചേട്ടാ. ചേട്ടാ ലൈക്ക് അടിച്ചാ? ഈ ഈ ലൈക്ക് ബട്ടണിൽ ഒന്ന് ലൈക്ക് അടിച്ചേ. ത്രീ ഡോട്ട് കാണുന്നുണ്ട്, ത്രീ ഡോട്ട്, അതിലൊന്ന് പ്രസ് ചെയ്തിട്ടൊന്ന് ലൈക്ക് അടിച്ചാൽ മതി. അല്ലെങ്കിൽ സ്ക്രീനിൽ സ്ക്രീനിൽ ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്താൽ മതി. ചേട്ടൻ ഒരു സബ് ചെയ്യുമോ? ഒരു സബ് ചെയ്യുമോ? ആർക്കാണ് ആർക്കാണ് ചെയ്യാലോ? ഓക്കെ ഓക്കെ ചെയ്യാം. എൻ്റെ വീഡിയോയ്ക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഒന്ന് സബാക്കാൻ പറഞ്ഞാൽ മതി, ഞാൻ ചെയ്യാം. എൻ്റെ വീഡിയോ കണ്ടിട്ട് ഒന്ന് സബാക്കാൻ. ഹായ് പറയുന്നുണ്ട് നമ്മുടെ ചേട്ടൻ. ചേട്ടൻ ചേട്ടൻ വന്നിട്ട് പോയി. ചേട്ടൻ ലൈവിലൊന്ന് ലൈക്ക് അടിക്കൂ. സ്ക്രീനിലൊന്ന് ഡബിൾ ടാപ്പ് ചെയ്താൽ മതി. സ്ക്രീനിലെ ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്താൽ മതി, ലൈക്ക് ആയിക്കോളും. അങ്ങനെ ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ സ്ക്രീനിൽ സ്ക്രീനിൽ ഒരു ഡബിൾ ടാപ്പ് ചെയ്താൽ മതി. ചെയ്യുമോ എന്നാണ് ചോദിച്ചത്. ചെയ്യാം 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 ചേട്ടാ ചെയ്യാം. ഞാൻ അതാണ് ചെയ്യാമെന്ന് പറഞ്ഞത്. ചെയ്യാം ചെയ്യാം ചെയ്യാട്ടോ ചെയ്യാം. ചേട്ടനിപ്പോൾ എൻ്റെ ചാനൽ സബ് ചെയ്തോ? എൻ്റെ ചാനൽ സബ് ചെയ്തോ? ആ ബെൽ ബട്ടൺ ഒന്ന് അമർത്തണം, ചാനൽ ഒന്ന് സബാക്കണം. എൻ്റെ ചെയ്തോ ചേട്ടാ? മൂന്ന് പേരും ഒമ്പത് ലൈക്കും ഉണ്ടല്ലോ. മൂന്ന് പേരും ഒമ്പത് ലൈക്കും. നമ്മുടെ കെ കെ ഡി ചേട്ടൻ നല്ല സപ്പോർട്ടാണെന്ന് എനിക്ക് മനസ്സിലായി ഇപ്പോൾ. കെ കെ ഡി ചേട്ടൻ നല്ല സപ്പോർട്ടാണെന്ന് മനസ്സിലായി. ചെയ്യാട്ടോ ചെയ്യാം ചെയ്യാട്ടോ ചേട്ടാ.
ആ ചേട്ടൻ വന്നിട്ട് പോയതാണ്, വന്നിട്ട് പോയി. പക്ഷെ ആ ചേട്ടൻ നമുക്ക് വീഡിയോയിൽ കമന്റ് ഇടണം. നമുക്ക് ലൈവിൽ വന്നിട്ട് കമന്റ് ഇട്ടാൽ നമുക്ക് തിരിച്ച് സബ്ബാക്കാൻ പറ്റില്ല. ഏ തിരിച്ച് സബ്ബാക്കാൻ പറ്റില്ല. എൻ്റെ വീഡിയോ കണ്ടിട്ട് സബ് ചെയ്യണം. എൻ്റെ വീഡിയോ കണ്ടിട്ട് സബ് ചെയ്യണം. ഒരു വീഡിയോ കാണണം, അല്ലെങ്കിൽ അഞ്ച് ഷോർട്ട് വീഡിയോ അഞ്ച് ഷോർട്ട് വീഡിയോ കണ്ടിട്ട് ലൈക്കും കമൻറ്റും ഇട്ടിട്ട് സബ് ചെയ്യണം. അല്ലെങ്കിൽ ഒരു ലോങ് വീഡിയോ കാണണം. ഒരു ലോങ് വീഡിയോ ഫുള്ളായി കണ്ടിട്ട് ചാനൽ ചാനൽ സബ്ബാക്കണം. ചാനൽ സബ് ചെയ്തിട്ട് വീഡിയോ കണ്ട് ചാനൽ സബ്ബാക്കണം. എന്നിട്ട് കമൻ്റ് ഇടണം. എന്നിട്ട് കമൻ്റ് ഇടണം. ആ കമൻറ്റ് വഴി ഞാൻ തിരിച്ചു വരും. ആ കമൻറ്റ് വഴി ഇരുപത്തിനാല് മണിക്കൂർ കഴിയുമ്പോൾ ഞാൻ തിരിച്ചു വരും. ഏ അങ്ങനെ ചെയ്താലാണ് നമുക്ക് തിരിച്ചു വരാൻ പറ്റുള്ളൂ. അദ്ദുക്ക ഹായ്. അദ്ദുക്ക എത്ര നാളായി കണ്ടിട്ട്? ഹായ് അദ്ദുക്ക, നമസ്കാരം പറയുന്നുണ്ട്. നമസ്കാരം അദ്ദുക്ക, എന്താണ് വിശേഷങ്ങളൊക്കെ? സുഖമാണോ അദ്ദുക്ക? എന്താണ് വിശേഷങ്ങളൊക്കെ? സുഖമാണോ? ഫുഡൊക്കെ കഴിച്ചോ അദ്ദുക്ക? അദ്ദുക്ക ഫുഡൊക്കെ കഴിച്ചോ? അദ്ദുക്ക ഫുഡൊക്കെ കഴിച്ചോ? ആ ചേച്ചി.